ഹായ് ഫ്രണ്ട്സ്, ഹായ് കാണിച്ചേ. ഹലോ ഹലോ. ഇവിടെ രാവിലത്തെ പരിപാടി ഇതാണ്. പുട്ടുകുറ്റി, ചില്ല്, ഗ്ലാസ്, സ്പൂണ്, ഇതൊക്കെയാണ് കളിസാധനങ്ങളല്ലേ? ആ, ഇതാണ്. വേറെ കളിപ്പാട്ടം ഒന്നും വേണ്ടല്ലേ? ആ, ഗ്ലാസ് സ്പൂണും മതിയാ മകന്? ആ, എന്താ കാണിക്കണ? പുട്ടുണ്ടാക്കാൻ പോണാ? പുട്ടുണ്ടാക്കാൻ പോയേനാ? ആ, അതെങ്ങനെയാ ചില്ല് അതിന്റെ പുറകിൽ കൂടെ അങ്ങോട്ട് ഊരാൻ കിട്ടണില്ലല്ലേ? ചില്ല് വരണില്ല എടുത്തിട്ട്. ഹായ് കാണിക്കുക എല്ലാവർക്കും. ഹലോ ഹലോ എന്ന് കാണിച്ച് ഞാൻ അടുക്കള പണിയിലാണെന്ന് പറ. ഹലോ കാണിച്ചേ. രാവിലത്തെ പരിപാടിയാണ്. എൻ്റെ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. അവൻ ഇതുപോലെ എല്ലാ പാത്രവും വന്ന് എടുക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുരുത്തക്കേട് എന്തെങ്കിലും കാണിക്കും. വോക്കറിൽ നിന്ന് താഴത്തോട്ട് എന്തെങ്കിലും എടുക്കാനായുമ്പോഴത്തേനും മറിയും. അത് കാരണം എപ്പോഴും അവൻ്റെ പുറകെ ഒരാൾ വേണം. കൈ കുടുങ്ങിയാ? കൈ കുടുങ്ങിയാ? ആ, കളയരുത്, അതിൻ്റെ ഇട്ട് വെക്ക്. അതിലിട്ട് വായിൽ വെക്കരുത്, ഇതിലിട്ട് വെക്ക്. ഹായ് കാണിച്ചേ. ഹലോ ഹലോ കാണിച്ചേ എല്ലാവർക്കും. ഹായ്. ഞാൻ പുട്ടുണ്ടാക്കാൻ പോയി എന്ന് ദാ പോയി, ചില്ല് പോയി. കുറേ ഗ്ലാസും പാത്രമൊക്കെ വേറെ സ്ഥലത്തൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ അടുക്കി പെറുക്കി എടുക്കണം നോക്കിയിട്ട്. സ്പൂണ് എവിടെയാ കൊണ്ടിട്ടെല്ലാം? താഴെ ഇട്ടത്. അപ്പൊ വിചാരിക്കും എങ്ങനെയെങ്കിലും ഒരു വലുതായി കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ വലുതായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഒറ്റയ്ക്കാവും വീട്ടിൽ. അപ്പൊ വിചാരിക്കും ചെറുതായിരുന്നെങ്കിൽ ഇതുപോലെയൊക്കെ വർത്താനം പറഞ്ഞിരിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര കുരുത്തക്കേടാ കണ്ട, എല്ലാം വലിച്ചെടുക്കും. ബോക്കറയിൽ ഇരുന്ന എല്ലാ സ്ഥലത്തും അവൻ എത്തും. അയ്യോ, അത് മറി. ടാറ്റ കൊടുത്തേരി. ബായ്.